ജീവമാതാ കാരുണ്യ ഭവന്റെ പേരിൽ udaya girija നടത്തിയ പല തട്ടിപ്പും വെട്ടിപ്പും ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതോടെ സംബന്ധിച്ച് udaya girija മകൻ വിഷ്ണുവും ഒളിവിൽ പോയിരിക്കുകയാണ്. പോലീസ് ഇവർക്കെതിരെ കേസെടുത്ത് അന്വേഷണവും ആരംഭിച്ചു. അനാഥാലയം എന്ന് തുടങ്ങിയ ആ ഒരു സ്ഥാപനം അവസാനിപ്പിക്കുകയാണ് എന്ന് കഴിഞ്ഞ ദിവസമാണ് udaya girija ശിശുക്ഷേമ വകുപ്പിന് കത്തയച്ചിരുന്നു. പക്ഷേ പ്രായപൂർത്തിയാകാത്ത അനാമികയെ ഗർഭിണിയാക്കുകയും പിന്നീട് വിവാഹം കഴിച്ചതിന്റെയും പേരിലാണ് വിഷ്ണുവിനെതിരെ കേസും പിന്നീട് ഇപ്പോൾ വിഷ്ണു ഒളിവിലും പോയിരിക്കുന്നത്. ഇതിൽ ഏറ്റവും വലിയ നഷ്ടം സംഭവിച്ചത് അനാമിക എന്ന ആ ഒരു പെൺകുട്ടിക്ക് തന്നെയാണ്. സ്വന്തമായി ആരും പറയാനില്ല. അപ്പോഴാണ് ഒരു കുടുംബമൊക്കെ വരുന്നത്. തൊട്ടു പിന്നാലെ തന്നെ കുഞ്ഞ് ജനിച്ചതോടുകൂടി ആ കുടുംബം നഷ്ടമാവുകയും ചെയ്തിരിക്കുന്നു. വെറും ഏഴാം മാസമാണ് താൻ പ്രസവിച്ചതെന്ന് പറഞ്ഞ് വീമ്പിളക്കിക്കൊണ്ട് സോഷ്യൽ മീഡിയയിൽ വീഡിയോ പോസ്റ്റ് ചെയ്തതോടുകൂടിയാണ് ഇവരുടെ കള്ളത്തരങ്ങളൊക്കെ പുറത്തു വന്നത്. ഈ ഏഴാം മാസത്തിൽ കുഞ്ഞ് ജനിച്ചതിന് ശേഷമാണ് അമ്മയുടെ രണ്ടാം വിവാഹം ആഘോഷമാക്കി മാറ്റി അനാമിക നടത്തിയത്. ഇതിന് തൊട്ടു പിന്നാലെയാണ് ഇവരുടെ കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പലരും ചർച്ച ചെയ്യാൻ തുടങ്ങിയത്. ഓരോന്നോരോന്നായി അതിനുശേഷമാണ് ആളുകൾ അറിഞ്ഞു തുടങ്ങിയത്. അനാഥാലയത്തിന്റെ മറവിൽ ഇവർ നടത്തിയ കൊള്ളരുതായ്മകളൊക്കെ പിന്നീട് പുറം ലോകം അറിയുകയായിരുന്നു. എന്തിന് ഈ സ്ഥാപനത്തിൽ ജോലി ചെയ്തവരും അന്തേവാസികൾ ഉൾപ്പെടെ പല കാര്യങ്ങളും വെളിപ്പെടുത്തിക്കൊണ്ടുവന്നു. അനാഥയായ പെൺകുട്ടിക്ക് മകനെ വിവാഹം കഴിപ്പിച്ചതോടുകൂടി സോഷ്യൽ മീഡിയയിലൊക്കെ നല്ല രീതിയിൽ റീച്ച് കിട്ടുമെന്നൊക്കെ കരുതിയെങ്കിലും പിന്നീട് എല്ലാം പൊളിയുകയായിരുന്നു. ഭീഷണിപ്പെടുത്തിക്കൊണ്ട് വിഷ്ണുവിന്റെ റൂമിലേക്ക് അനാമിക അയച്ച് ഗർഭിണിയാക്കി എന്ന തരത്തിലാണ് അവിടുത്തെ അന്തേവാസികൾ വരെ പറയുന്നത്. ഇപ്പോൾ udaya girija